ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഓണം നന്നായി ആഘോഷിച്ചു അല്ലേ? പക്ഷേ എനിക്കും ഇമ്മുക്കുട്ടിയും ഓണമൊന്നും ആഘോഷിക്കാൻ പറ്റിയില്ല. ഇത് നമ്മുടെ സ്കൂളിലെ വിനാ ഗണേശോത്സവത്തിൻ്റെ ഏതാനും ചില ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഉറിയടി അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു ഉറിയടി. നമുക്കൊക്കെ ആണെങ്കിൽ അവിടെ നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു ജന്മാഷ്ടമി, ശ്രീകൃഷ്ണ ജന്മാഷ്ടമിക്കാണ് ഉറിയടി മെയിനായിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഗണേശോത്സവം സംബന്ധിച്ചുള്ള എൽ അതിനും ആ ഉത്സവത്തിനും ഉറിയടിക്കാറുണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസമായതുകൊണ്ടാണ്, നിമജ്ജനം ചെയ്യുന്ന ദിവസമാണ്. ഇത് നോക്കിക്കേ, ടീച്ചേഴ്സൊക്കെ എല്ലാവരും എല്ലാവരും എൻജോയ് ചെയ്യുന്നു. ടീച്ചേഴ്സും കുട്ടികളെ പോലെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ആഹ്ലാദ തിമിർപ്പിലായിരുന്നു. അവരെല്ലാവരും പരസ്പരം കളറുകളൊക്കെ വാരിപ്പൂശി. എനിക്കും ഇമ്മക്കുട്ടിക്കും പനിയടിച്ച് കുളിക്കാൻ പോലും ആകാത്ത അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ സമ്മതിച്ചില്ല എൻ്റെ ദേഹത്തൊക്കെ കളറടിക്കാനായിട്ട്. പക്ഷേ ഇമ്മക്കുട്ടിക്ക് ആരോ കൊണ്ട് മുഖത്ത് എന്തോ ചെറിയ തോതിൽ കളറിട്ടായിരുന്നു. ഞങ്ങൾക്ക് കുളിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു, അതുപോലെ പനിയായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ഇപ്പോഴും കുറഞ്ഞിട്ടൊന്നുമില്ല. ഓണം ആഘോ അതുകൊണ്ട് ഓണവും ആഘോഷിച്ചില്ല. അതെ, ഉറിയടിക്ക് ഞാനിതൊക്കെ ആദ്യമെന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാണ് ഇതൊക്കെ കാണുന്നത്. ഇങ്ങനെ ദേഹത്ത് വെള്ളം ഒഴിക്കും, വെള്ളം ഒഴിച്ചുകൊണ്ടാണ് അന്നേരം അവർക്കത് കണ്ണ് പോലും ശരിക്കും കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് അങ്ങനെയാണ് ഉറിയടി. ഇവിടെ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണോ എന്ന് ഞാൻ കണ്ടിട്ടില്ല, നാട്ടിൽ വെച്ച് കണ്ടിട്ടേ ഇല്ല ഉറിയടി. പിന്നെ ഇതേ ഇവരെ സ്കൂളിലെ ഡാൻസ് മാസ്റ്ററാണ് പിള്ളേരുടെ ദേഹത്തോട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഉറിയടിച്ച് കഴിഞ്ഞ് ഇതിന് മുമ്പിലുള്ള കുറേ വീഡിയോകളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അതെ, ഈ കുട്ടിയാണ് സായി ചരൺ റെഡ്ഡി. ആ കുട്ടിക്കാണ് അത് തീ കണ്ടാലൊരു കുഞ്ഞനാണ്, പക്ഷേ എങ്ങനെ ഇതടിച്ചതെന്ന് അറിയത്തില്ല. അതിനാണ് പ്രൈസ് കിട്ടിയത് സായി ചരണിന്. അങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ സ്കൂളിലെ ഗണേശോത്സവത്തോട് സംബന്ധിച്ചുള്ള ഉറിയടി സമാപിച്ചു. ഇനിയിപ്പം സായി ചരൺ റെഡ്ഡിക്ക് അതിൻ്റെ പ്രൈസ് മണി കൊടുക്കണം. മണിയല്ല കേട്ടോ, പ്രൈസ് കൊടുക്കണം, എന്തോ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കണം. ആ ഒരു പരിപാടിയും കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്കൂളിലെ ഗണേശൻ്റെ ലഡു ലേലം വിളിയുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം തന്നെ എനിക്ക് വോയിസ് ഓവർ ചെയ്തിട്ടൊട്ടും പറ്റുന്നില്ല. നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ത്രോട്ട് പെയിൻ ഉണ്ട്. ഇതെൻ്റെ സായിചരൺ റെഡ്ഡിക്ക് ഈ മുക്കുട്ടിയുടെ ഡാഡി ഇതേണ്ട പ്രൈസ് കൊടുക്കുന്നു. അത് കണ്ടുകൊണ്ട് ഇമക്കുട്ടി പിന്നെ തിരിച്ചു വാങ്ങിച്ച് അവക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് അവസാനം ഇമക്കുട്ടിയെ കൊണ്ടും കൂടെ ഒന്നുകൂടെ കൊടുപ്പിച്ചു.